നമസ്കാരം. ചാത്തന്മാർ പകലാണ് ഉപദ്രവിക്കുന്നത്. കുടിക്കാനെടുക്കുന്ന പായസത്തിൽ കല്ലും മണ്ണും വാരിയിടും. ഒലക്കയിൽ കണ്ണും മൂക്കും വരച്ചു വയ്ക്കും. കിടക്കുമ്പോൾ ഓടിളക്കി പെടുക്കും. എന്നാൽ യക്ഷികൾ രാത്രിയിലാണ് ഇറങ്ങുന്നത്. പനങ്കുല പോലെ തലമുടിയുള്ളത് മുതൽ വടയക്ഷികൾ വരെയുണ്ട്. അവരമ്പലക്കുളത്തിൽ തിരുവാതിര നീരാട്ട് നടത്തും, കണ്ണ് കാണിക്കും. കെട്ടിപ്പിടിക്കുമ്പോൾ പൊന്നരഞ്ഞാണം പൊട്ടിച്ചെടുക്കും. ഉമ്മ വയ്ക്കുമ്പോൾ നാക്കുകൊണ്ട് സ്വർണ്ണപ്പല്ല് അടർത്തിയെടുക്കും. ഇവരുടെ പിടിയിലായാൽ നിലാവത്തഴിച്ചുവിട്ട കോഴിയെപ്പോലെ വട്ടം തിരിഞ്ഞ് വീഴും, ചത്തുപോകും. നമ്മുടെ ചാനലുകളിൽ ഇപ്പോൾ വാർത്താവതാരകന്മാരുടെ വേഷത്തിൽ ചിലർ യക്ഷികളെ പോലെ എകിറും പല്ലും നീട്ടുകയാണ്. ഇവരുടെ പിടിയിൽപ്പെടുന്ന ന്യായീകരണ ചാവേറുകൾ വട്ടം കറങ്ങി ബോധം കെട്ട് വീഴുന്നു. അവരുടെ അജണ്ടകൾക്കപ്പുറത്തേക്ക് ഒരു ചർച്ചയും വളരാൻ അവരനുവദിക്കില്ല. രണ്ടാം യാമത്തിൽ പാലമരത്തിൽ ഉണരുന്ന യക്ഷികളെപ്പോലെ സുന്ദരിമാരായ അവതാരികമാർ ആർത്തട്ടഹസിക്കുകയാണ്. ഇവരുടെ പിടിയിൽപ്പെട്ടാൽ കഥ കഴിഞ്ഞത് തന്നെ. എന്തിനാണ് സ്ത്രീകളെ ഇങ്ങനെ നിങ്ങൾ അലറി വിളിക്കുന്നത്? എത്ര ചോര കുടിച്ചാലും പിറ്റേന്നും ഇവരുടെ പ്രേതാലയമായ ചാനൽ മുറികളിലേക്ക് രാഷ്ട്രീയ കോന്തന്മാർ ഓടിച്ചെല്ലും. ചാനൽ ചർച്ചയിലൂടെ കിട്ടുന്ന മൈലേജ് ചില്ലറയൊന്നുമല്ല. സ്വന്തം വാർഡിൽ വകയിലെ അപ്പച്ചി പോലും തിരിച്ചറിയാത്ത അന്തങ്ങൾ ഇന്ന് പ്രശസ്തരാണ്. പറയുന്നത് മണ്ടത്തരമാണെങ്കിൽ കൂടി എവിടെ ചെന്നാലും നാലാള് തിരിച്ചറിയും. അങ്ങനെ ചാനൽ ചർച്ചയിലൂടെ വളർന്ന ചാവേറുകളൊക്കെയാണ് ഈ ഇടതിൻ്റെയും വലതിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ നേതാക്കളായി വിലസുന്നത്. രാഹുലിൻ്റെ ഗർഭക്കേസ് വന്നതോടെ വാർത്താ ചാനലുകളിലെ പെൺ അവതാരികമാർ ഉറഞ്ഞുകുത്തി തുള്ളുകയാണ്. ചിലരാണെങ്കിൽ മുടി അഴിച്ചിട്ട് മുടിയാട്ടം നടത്തുന്നു. ഈ വിറയലിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അതിജീവിത ഒരു മാധ്യമ പ്രവർത്തകയാണ്. ആ സ്ത്രീ വിവാഹിതയാണെന്ന് കഴിഞ്ഞ മൂന്ന് മാസങ്ങൾ ഒരിക്കലെങ്കിലും നമ്മൾ കേട്ടായിരുന്നോ? ഇല്ല. അത് മറച്ചു വെച്ചുകൊണ്ടായിരുന്നു ഇവർ ഈ കസർത്ത് മുഴുവൻ നടത്തിയത്. കേട്ടവരൊക്കെ വിചാരിച്ചത് ഏതോ കന്യകയെ രാഹുൽ മാങ്കൂട്ടം ചതിയിൽപ്പെടുത്തി വഞ്ചിച്ച് കടന്നു കളഞ്ഞു എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുലിൻ്റെ വക്കീലന്മാർ കോടതി മുറിയിൽ പറയേണ്ട വാദമുഖങ്ങൾ ചാനലുകളിൽ വന്ന് വാദിച്ചതോടെ കഥയാകെ മാറി. അതിജീവിത വിവാഹിതയാണെന്ന സത്യം നേരത്തെ അറിയാമായിരുന്നിട്ടും ചാനലുകൾ ബോധപൂർവം മൗനം പാലിക്കുകയായിരുന്നു. ടി ആർ പി റേറ്റിംഗ് വർദ്ധിപ്പിക്കാനും ഇരയ്ക്ക് ജനങ്ങളുടെ സിമ്പതി ലഭിക്കാനും രാഹുലിന് ക്രൂര പരിവേഷം കിട്ടാനും ചാനലുകൾ മനഃപൂർവ്വം സത്യങ്ങൾ മറച്ചുവെച്ചു. സത്യത്തിൽ ജനങ്ങളോട് ഈ മാധ്യമങ്ങൾ കാണിച്ചത് വിശ്വാസവഞ്ചനയാണ്, നെറികേടാണ്. മൗദൂദി ചാനലിലെ ഒരു അവതാരക അഭിഭാഷകനെ വിളിച്ച് ഊരാക്കുടുക്കിൽപ്പെട്ടു. ഒടുവിൽ ആ വീഡിയോ അവർക്ക് പിൻവലിക്കേണ്ടി വന്നു. ഓരോ വാദമുഖങ്ങളും നിരത്തിയ ശേഷം അഭിഭാഷകൻ ചോദിക്കും, ആം I correct? അതോടെ അപ്പുറത്ത് നിശബ്ദത മാത്രം. ബലാത്സംഗത്തിനിരയാകുന്ന സ്ത്രീ പരാതിപ്പെടാൻ എന്തുകൊണ്ട് വൈകി? ഡിലൈഡ് എഫ് I R കോടതിയിൽ നിലനിൽക്കുമോ? അതോടെ അവതാരകയ്ക്ക് സംശയമായി, എന്താണ് ഡിലൈഡ് എഫ് I R?
ഇതൊന്നും അറിയാതെയാണ് ഈ അവതാരിക പെൺകൊടികൾ ചീറുന്നത്. വിവാഹിതയായ ഒരു സ്ത്രീ ആദ്യ ബന്ധം നിലനിൽക്കെ പരപുരുഷനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ നിയമപ്രശ്നം വക്കീൽ പറഞ്ഞതോടെ സിംഹിയുടെ ശബ്ദം നിലച്ചുപോയി. ഈ വാദം കേട്ടാൽ ജില്ലാ ജഡ്ജി കോടതി വരാന്തയിൽ വെച്ച് തന്നെ മുൻകൂർ ജാമ്യം അനുവദിക്കാനാണ് സാധ്യത. ഇന്നാട്ടിൽ അതിക്രമത്തിനിരയാകുന്ന നിരാലംബരായ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും കിട്ടേണ്ട കരുതലും സഹതാപവുമല്ലേ ഇത്തരം വേഷം കെട്ടുകാർ കാരണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ക്രൂരമായ അതിക്രമത്തിൻ്റെ കഥയുമായി വരുന്ന ഏതെങ്കിലും ഒരു സാധാരണ സ്ത്രീയെ ഒന്ന് കാണാൻ ഈ മുഖ്യമന്ത്രി ഓഫീസും തുറന്നിരിക്കുമോ? എന്തിനേറെ കള്ളക്കേസ് നൽകിയ ഒരു പാവം പിടിച്ച വീട്ടുവേലക്കാരിയെ തിരുവനന്തപുരം പോലീസ് അകത്താക്കിയത് ഓർമ്മയില്ലേ? അവരാ പ്രയാസം വിവരിച്ച് പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ നമ്മുടെ മിനുസ ശിരസ്കനായ പി ശശി തിരിഞ്ഞുപോലും നോക്കിയില്ലെന്നും അന്ന് പരാതി ഉയർന്നിരുന്നു. അതിജീവിതകളെ സമൂഹത്തിന് പുച്ഛിക്കാൻ വീണ്ടും വീണ്ടും സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് ഇതുപോലെയുള്ളവരാണ്. ഗർഭിണിയാണെങ്കിൽ അമ്മ വിവാഹത്തിന് സമ്മതിക്കുമെന്നൊക്കെ ഒരു യുവതി കാമുകനോട് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ കേൾക്കുന്ന പുതിയ തലമുറയെ കൂടിയല്ലേ ഇവരൊക്കെ ചേർന്ന് വഷളാക്കുന്നത്. ഓരോ ദിവസവും എഫ് I ആറും ജാമ്യാപേക്ഷയും ഓരോ പാരഗ്രാഫ് എടുത്ത് ചാനലുകൾ ചർച്ച ചെയ്യുകയാണ്. അതിജീവിത എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇവിടെ മാറിപ്പോയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാല അവിഹിത ഗർഭവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിന് തലേന്നാകും ഇനി ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് മരപ്പാവയെ പോലെ ചിരിക്കുക. ഒരിക്കലുമില്ലാത്ത തരത്തിലാണ് ഈ സംഭവത്തിലെ ഇര ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം ചാനലുകളിലെ അവതാരകന്മാരുടെ ഉറഞ്ഞുതുള്ളലും സത്യം മൂടിവെച്ചതുമാണ്. കമ്മികൾ പിന്തുണ നൽകിയതോടെ കൂടുതൽ വാശിയായി. ഈ വാർത്തയിലൂടെ അയ്യൻ്റെ സ്വർണം കട്ട കേസ് മുങ്ങിപ്പോയതിൻ്റെ സന്തോഷത്തിലാണ് കമ്മികൾ. മരം കൊള്ളയ്ക്കകത്ത് പോയ ചാനൽ മുതലാളിയും പോക്സോ കേസിൽപ്പെട്ട ന്യൂസ് റീഡറുമൊക്കെ അനുഭവിച്ചു വരുന്ന ആനന്ദം ചില്ലറയൊന്നുമല്ല. ഈ നാറ്റക്കേസായ ഗർഭകഥ ഇങ്ങനെ നിലനിർത്തിയാലേ മരക്കള്ളൻ്റെ റേറ്റിംഗ് വെട്ടിപ്പും പിണറായി സർക്കാരിൻ്റെ അമ്പലക്കൊള്ളയും ചർച്ചയാകാതെ പോകൂ. ഇരയായ സ്ത്രീ ജോലി ചെയ്യുന്ന ചാനലും വെളിവായതോടെ ഈ സംഭവത്തിലെ രാഷ്ട്രീയം മാലോകർക്കാകെ മനസ്സിലായി. വി ഡി സതീശൻ കേക്ക് മുറിക്കാൻ പോയത് ദേശാഭിമാനിക്കാരൻ്റെ വീട്ടിൽ, കൊച്ചു സതീശൻ വിളവിറക്കാൻ പോയത് രാഷ്ട്രീയ പ്രതിയോഗിയുടെ ചാനലിലെ ജോലിക്കാരുടെ വീട്ടിൽ. രാഷ്ട്രീയത്തിനപ്പുറം ബന്ധം സൂക്ഷിക്കുന്നവരാണ് ഈ കോൺഗ്രസുകാർ. ന്യൂസ് അവതാരകരായ സ്ത്രീകളുടെ ഫാഷൻ പരേഡിനുള്ള വേദിയായി മാറി മിക്ക ചാനലുകളും. ഏഷ്യാനെറ്റ് മാത്രമാണ് പരേഡുകാരികളെ അകറ്റി നിർത്തുന്ന ഏക ചാനൽ. അവർക്ക് അതുകൊണ്ട് തന്നെ റേറ്റിംഗുമുണ്ട്. ഒരു സ്ത്രീക്ക് വേണ്ടി സർവം മറന്ന് ഇവരൊന്നായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആണായാലും പെണ്ണായാലും വിവേകവും ഔചിത്യബോധവും വേണം ജീവിതത്തിൽ. ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തക ഉണ്ടാവുക? എന്തായാലും ഈ വിഷയത്തിൽ സി ജെ പി ഒന്നിച്ചാണ്. ഞാൻ അവളെ കണ്ടു, അവൾക്ക് എണീക്കാൻ വയ്യ എന്നായിരുന്നു ഒരവതാരക രത്നം പറഞ്ഞത്. ഛർദി കാരണം കുട്ടിക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ലെന്നായി മറ്റൊരുത്തി. ഈ കുട്ടി അനുഭവിച്ച മനോവേദനയ്ക്ക് ആരുത്തരം പറയുമെന്നായി വേറൊരുത്തി. നാട്ടുകാരാണോ സുഹൃത്തുക്കളെ ഇതിനൊക്കെ ഉത്തരവാദികൾ? ആദ്യ മാസം ഛർദിയൊക്കെ പതിവാണെന്ന് പറഞ്ഞ പാവം ചെറുക്കൻ രാഹുലിൻ്റെ വിവരം പോലും ഇല്ലാതെ പോയി ഈ ചാനൽ പെണ്ണുങ്ങൾക്ക്.
ഗർഭകാലത്ത് ചില ഗന്ധങ്ങൾ പിടിക്കില്ല. ഇത് പറഞ്ഞ രാഹുലിനെ പറ്റി കമ്മികൾ പറയുന്നത് ഇവനപ്പോൾ ഇത് സ്ഥിരം പരിപാടിയാണോ എന്നാണ്. സ്ത്രീകളുടെ ഗർഭകാല ശാരീരികാവസ്ഥയെപ്പറ്റി ഒരു ചെറുപ്പക്കാരൻ അറിഞ്ഞിരിക്കുന്നത് അവർക്ക് കുറ്റമാണ്. വനിതാ മാസികകളൊന്ന് ഓടിച്ചു നോക്കിയാൽ തന്നെ ഇത്തരം വിഷയങ്ങളെല്ലാം നമുക്ക് മനസ്സിലാകും. സത്യത്തിൽ ഇതൊരു ട്രാപ്പാണെന്ന് വേണം കരുതാൻ. പറവൂര് ആർക്കും അറിയാത്ത നടി രാഹുലിനെ ഫേസ്ബുക്ക് ഫ്രണ്ടാക്കിയതുപോലെ ഈ സ്ത്രീയും ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് അടുപ്പം കൂടിയതാണ്. അതിലാണ് ആ കിഴങ്ങൻ രാഹുൽ ചെന്നുപെട്ടത്. താനൊരു വിത്തുകാളയാണെന്ന അറിവ് ഓരോ വിത്തുകാളയെ വീണ്ടും വീണ്ടും മുക്രയിടാൻ പ്രേരിപ്പിക്കും. അക്കരെ നിൽക്കുന്ന പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കുന്ന മൂരി മുക്രയിട്ടിട്ട് കാര്യമില്ല. കുറ്റിപറിച്ച് രണ്ടും അടുത്തുകൂടിയാൽ സംഗതി പിശകാകും. മരമുറിക്കാരൻ പറഞ്ഞത് ഇനി എത്ര ശബ്ദരേഖ വേണമെങ്കിലും എയർ ചെയ്യാൻ ഇരിപ്പുണ്ട് എന്നാണ്. എല്ലാം എടുത്ത് പ്രയോഗിച്ചേക്കരുത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടിക്കാനുള്ളതിൻ്റെ ലാബ് വർക്ക് ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ടാകും. അന്നത്തെ ഇര മിക്കവാറും സതീശൻ തന്നെയായിരിക്കും. പിണറായി മൂന്നാം തവണയും വന്നില്ലെങ്കിൽ മരമുറിക്കാരൻ്റെ കാര്യം പരിങ്ങലിലാകും. അതിനുവേണ്ടി ആഞ്ഞു പണിഞ്ഞാലേ രക്ഷയുള്ളൂ. അവതാരക പെൺപുലികളുടെ എല്ലാം പൊതു ശത്രു ഇപ്പോൾ രാഹുൽ ഈശ്വറാണ്. പുള്ളിക്ക് മുകേഷും രാഹുലും ദിലീപും എല്ലാം ഒരുപോലെയാണ്. ആണുങ്ങൾ അനുഭവിക്കുന്ന ഹൃദയവേദനയ്ക്കുള്ള ഒരു രക്ഷാപുരുഷനാണ് ഈശ്വരൻ്റെ അവതാരമായ ഈ മനുഷ്യൻ. അതിജീവിതയെ പൊന്നുപോലെ കാത്ത് അവൾക്ക് വേണ്ടി വിലപിച്ച ചാനൽ തരുണികളെ ഞെട്ടിച്ചുകൊണ്ട് ഈശ്വരൻകുട്ടിയാണ് ആദ്യമായി പറഞ്ഞത് അവൾ വിവാഹിതയാണെന്ന വാർത്ത. ഒരു പടി കൂടി കടന്ന് സന്ദീപ് വാര്യർ അവരുടെ വിവാഹ ഫോട്ടോയും പ്രദർശിപ്പിച്ചു. അതോടെയാണ് ഇതിലെ രാഷ്ട്രീയം ജനങ്ങൾക്ക് കൂടുതൽ വെളിവായത്. അവതാരികമാരിലേറെ വിലയിടിഞ്ഞ ഒരാൾ സ്മൃതി പരുത്തിക്കാടാണ്. ഇരുപത്തിരണ്ട് വർഷത്തെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ചരിത്രമൊക്കെ സ്മൃതിയിൽ രാഹുൽ ഈശ്വറിനോട് പറയുന്നത് കേട്ടു. പക്ഷേ അനുദിനം താഴോട്ട് ഉച്ചി കുത്തുകയാണ് ഈ സ്മൃതി. ഇത്ര മ്ലേച്ഛനായ ഒരുത്തന് ചാനലിൽ ചെന്നിരുന്ന് മസാലക്കഥ മധുരം കൂട്ടി വിഴുങ്ങിയിട്ടും കമ്മികൾ പോലും ഇവരെ വകവയ്ക്കുന്നില്ല. സുജയ പാർവതിക്ക് കഴിഞ്ഞ മാസം കഥാകൃത്ത് സന്തോഷ് ഇച്ചിക്കാനം കൊടുത്ത ആട്ട് ഒരു സാമ്പിളാണ്. എന്നിട്ടും എൻ്റെ മാധു, എൻ്റെ സ്മൃതി, എൻ്റെ നിഷ എന്ന് പറഞ്ഞ് രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ നിത്യവും സന്ധ്യയ്ക്ക് ചെന്നിരുന്ന് ഒലിപ്പിക്കുന്നത് കണ്ടാലോ എന്തൊരു അലമ്പ് കാഴ്ചയാണിത്. ഇവർ കെട്ടിപ്പോക്കുന്ന നുണകൾ മുഴുവൻ നവമാധ്യമങ്ങൾ പൊളിച്ചടുക്കുമ്പോൾ നിങ്ങൾക്ക് ആര് വില കൽപ്പിക്കുമിനി?